മാധവ് ഗാഡ്ഗിലും കസ്തൂരി രംഗനും പറഞ്ഞതല്ല സത്യം, ഇതാണ് യഥാർത്ഥ സത്യം.
ആദ്യകാലങ്ങളിൽ മരങ്ങൾ ഫോറസ്റ്റിൽ നിന്ന് മുറിക്കുകയും കട്ടുമുറിക്കുകയും കാണാതെ മുറിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനൊരു സംഭവം ഇല്ല വയനാട്ടിൽ. അതനുസരിച്ച് മരങ്ങൾ അഞ്ച് മീറ്റർ കൂടുതൽ വണ്ണം വരികയും അതിനടിയിലേക്ക് അതിൻ്റെ ചപ്പും ഇലയും വന്ന് അടിഞ്ഞുകൂടി ഒരു സ്പോഞ്ച് രീതിയിലായിട്ട് വാട്ടർ ഫിൽറ്റർ നടക്കാതെ വരികയും ചെയ്യുന്ന അവസരത്തിൽ തുടർച്ചയായി മഴ പെയ്യുന്ന സമയത്ത് ഈ ഫിൽറ്റർ താങ്ങാതെ വരുമ്പോൾ വാട്ടർ ടാങ്ക് കപ്പാസിറ്റി കഴിഞ്ഞ് പൊട്ടിപ്പോന്നോണം വന്നതാണ്. അല്ലാതെ വേറെ വയനാട്ടിൽ വല്ല കോരികളുണ്ടായോണ്ടോ അല്ലെങ്കിൽ മറ്റു ഒരു ഇതുമില്ല. ഇതിന് വേണ്ട നടപടി എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും സർക്കാർ എന്ത് ചെയ്യണം, പത്ത് മീ അഞ്ച് മീറ്ററിൽ കൂടുതൽ വണ്ണമുള്ള മരങ്ങൾ മുറിച്ച് നീക്കുകയും അതിനിടയ്ക്കുള്ള ചെറിയ മരങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഉരുൾപൊട്ടൽ നിൽക്കും. ഇല്ലെങ്കിൽ ഈ വയനാട് അല്ല ഏത് നാട്ടിലും നിലമ്പൂരായാലും ഇപ്പോൾ ഉറിച്ചിൽമല ഇവിടെ ഉണ്ടായി വയനാട്ടിൽ, അവിടെ എന്താ ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ കപ്പാസിറ്റി ഡൗൺ ആയി കഴിഞ്ഞാൽ ഫിൽറ്ററിങ് നടന്നില്ലെങ്കിൽ വെള്ളം സ്റ്റോറേജ് വരും. സ്റ്റോറേജ് കല്ലും പിന്നെ മണ്ണും കൂടെ ഉള്ള സ്ഥലത്ത് ഇത് സ്റ്റോറേജ് വരും, പെട്ടെന്ന് സ്പ്ലിറ്റിംഗ് ആവും. അതാണ് സംഭവിച്ചത്. അല്ലാതെ അവിടെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പത്ത് കിലോമീറ്റർ ദൂരത്ത് കോരിയൊന്നുമില്ല, ഒരു കൺസ്ട്രക്ഷൻ വലിയതായിട്ട് നടന്നിട്ടുമില്ല. ഇത് വെറുതെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഗാഡ്ഗിലിൻ്റെ സിസ്റ്റമാണ്, മറ്റേതൊന്നും അല്ല. ഇതിന് സത്യാവസ്ഥ അതാണ്. നമ്മൾ പഠിച്ചിടത്തോളം, എനിക്ക് പത്താറ് അറുപത് വയസ്സായിടത്തോളം കാലം ഞാൻ പഠിച്ചതിനെ പറ്റിയിട്ട് ഇതാണ് ഇതിൻ്റെ സംഭവം. അല്ലാതെ പിന്നെ ഫിൽറ്ററിങ് അല്ല ഫിൽറ്ററിങ് നടക്കാത്തത് കൊണ്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇതിനെപ്പറ്റി ശാസ്ത്രജ്ഞന്മാർ പഠിക്കാൻ പറ. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞ് മഴ പെയ്യ വലിയ ഇതല്ല, പെട്ടെന്ന് നാച്ചുറലായിട്ട് മാറും. കാരണം വെച്ചാൽ പിന്നെ കൂളിങ് കൂടുതലാണ്. ഈ മരങ്ങൾ വല്ലാതെ വളർന്ന് അഞ്ച് മീറ്ററിലുള്ള മരങ്ങളെല്ലാം മുറിച്ച് നീക്കണം. അല്ലെങ്കിൽ ഫോറസ്റ്റിൽ വയനാട് ഫുള്ള് പ്രദേശത്ത് ഈ സംഭവം തന്നെ ആവർത്തിക്കും. അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞോ, രാഷ്ട്രീയക്കാരെ കുറ്റം പറഞ്ഞിട്ടോ, മറ്റേ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടോ, റിസോർട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യം. ഇതാണ് ഇതിൻ്റെ സത്യം. ഇത് മനസ്സിലാക്കുക ശാസ്ത്രജ്ഞന്മാർ, ഇതിനെപ്പറ്റി പഠിക്കുക. പഠിച്ചാലേ ഇതിനൊരു അസ്ഥിര ഉണ്ടാവുള്ളൂ. മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി സർക്കാർ എടുക്കട്ടെ. എന്തിന് ഈ വലിയ ഫോറസ്റ്റിൽ ഈ വണ്ണമുള്ള മരങ്ങളൊക്കെ വെക്കണ്ടേ? വണ്ണം വേണ്ട, ഒരു അഞ്ച് മീറ്റർ മുകളിലേക്കുള്ള മരങ്ങൾ മുറിച്ചോട്ടെ. ഇത് അടിഞ്ഞുകൂടുകയാണ് എല്ലാ വർഷവും. അത് ഉണങ്ങി അത് അടിഞ്ഞ് അവിടെ പിന്നെ ഫിൽറ്ററിങ് ആയിട്ട് സ്പോഞ്ച് രീതിയിലാവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, വെള്ളം ലോഡ് ഓവർ വരുന്ന സമയത്ത് ഇത് സ്പ്ലിറ്റാവും. പിന്നെ അതിനുള്ളിൽ പാറയാണ്, പാറ ഹാർഡ് സോ ഹാർഡ് റോക്കും ഹാർഡ് സോയി സോയിലും അത് സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആകുന്ന സമയത്ത് ആ പിന്നെ ഇത് ആ ക്രയവൃക്ക നടക്കുന്നതാണ്. അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെപ്പറ്റി പഠിക്കണം, ആധികാരികമായിട്ട് പഠി പഠിക്കണം. പിന്നെ പുഴയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന എന്താ, ലക്ഷ അമ്പത് വർഷം മുമ്പിട്ട് ഈ വയനാട് പുഴയിൽ, ഇവിടെ കബനി പുഴയിൽ വെള്ളപ്പൊക്കം ഇല്ലായിരുന്നു. എന്താണ് വെള്ളപ്പൊക്കം? അത്ര മണ്ണും മണൽ കോരുമായിരുന്നു ജനങ്ങൾ. ഒന്നുമില്ലെങ്കിൽ ഒരു കൊട്ട മണലോ രണ്ട് കൊട്ട മണലോ ജനങ്ങൾ കോരിക്കൊണ്ട് പോവും.
അപ്പോൾ എന്ത് ചെയ്യും? അത്രയും ഫിൽറ്റർ, അത്രയും സ്റ്റോറേജ് അവിടെ വരും. ഇത് സ്റ്റോറേജ് ഇല്ല. പുഴയിലൊരു മഴ പെയ്താൽ ഉടനെ കരയ്ക്ക് വെള്ളം കയറി അവിടെ വെള്ളപ്പൊക്കം, മറ്റേത് വെള്ളപ്പൊക്കം എന്ന് പറയുന്ന കാര്യം എന്താണ്? അതിനെപ്പറ്റി പഠിക്കാൻ ഈ പുഴകളെല്ലാം താക്കണം. ഒരു രണ്ട് മൂന്ന് മീറ്റർ താത്ത് ഇന്ന് നിലവിൽ കിടക്കുന്ന മണല് വാരി ക്ലിയർ ആക്കിയിട്ട് പുഴ അതിൻ്റെതായ സ്ഥിതിയിലേക്ക് ആക്കണം. ഇതെല്ലാം വേസ്റ്റുകളെല്ലാം വന്ന് അടിഞ്ഞ് കിടക്കുകയാണ് അവിടെ. ഇപ്പോൾ അടുത്തൊരു സംഭവം ഉണ്ടായാലും ഒരാൾ ഇത് പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ കോഴിക്കോട്, അത് അത് ഈ സംഭവം അടിസ്ഥാനമാണ്. എന്ത് ചെയ്യുന്നു? ഇത് ഫിൽറ്റർ ചെയ്യുന്നില്ല. അത് ടെൻഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് യഥേഷ്ട മണൽ വാരി വിറ്റാൽ സർക്കാരിന് പൈസയാണ്. ഡാമുകളിലൊക്കെ എത്ര ലോഡ് മണലാണ് കിടക്കുന്നത്. എല്ലാ വർഷവും ഈ ഈ സർക്കിൾ നടക്കുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ എല്ലാ വർഷവും ഇത് നമ്മൾ ഫിൽറ്റർ ചെയ്യുന്നില്ല. ഒരുപാട് അൺ അൺയൂസസ് വസ്തുക്കളും എല്ലാം വന്ന്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ മണൽ വാരി മണൽ വാരുക എന്നുള്ള പേരിൽ വെള്ളം ക്ലിയർ ചെയ്ത് പോകണം. ഒരു പിന്നെ നാല് മീറ്റർ, ഞാനിപ്പോൾ പണ്ട് കുളിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഈ പുഴയിൽ, കബനി പുഴയിൽ ഈ അത് അഞ്ച് മീറ്റർ ആറ് മീറ്റർ താഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മീറ്റർ പോലും ഇല്ല. ഒരു മഴ പെയ്താൽ ആ കബനി പുഴ പൊന്തുകയാണ്. ആരത്താ ചോദിക്കുക? ഏത് ചാലിയാർ പുഴയും അതുപോലെ തന്നെ വെള്ളം കയറി. ന്യൂസ് എന്ത് പറയുക? ആ വെള്ളം കയറിയത് എന്തുകൊണ്ടാണ് വെള്ളം കയറിയത്? പിന്നെ ഈ ഫിൽറ്റർ ഇത് മൂവ് ചെയ്യുന്ന റിമൂവ് ചെയ്ത് ഒരു കക്കൂസ് ടാങ്കാണെങ്കിലും ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യും. അതുപോലാണ് ഒരു ബക്കറ്റ് വെള്ളം കക്കൂസിലെ ലെവലിൽ നിൽക്കുന്നത് ഒരു ബക്കറ്റ് വെള്ളം വെച്ചാൽ ഓവർ ഓവർഫ്ലോ ആകും. അതാണ് സംഭവിക്കുന്നത്. അതിനെപ്പറ്റി ആരും പഠിക്കുന്നില്ല. ഇത് രാഷ്ട്രീയക്കാരും മറ്റുള്ള ശാസ്ത്രജ്ഞന്മാരും അത് പറയുന്നു. അവിടെ മഴ പെയ്തിട്ടാണ്, ഇവിടെ മറ്റേ ബോംബ് ഇട്ട് അവിടെ മണ്ണിളക്കിയിട്ടാണ്. മണ്ണിളക്കുന്നതിനൊന്നും പ്രശ്നമില്ല. ഈ ഫിൽറ്ററിങ് നടക്കണം. ഫിൽറ്ററിങ് നടക്കാത്തിടത്തോളം കാലം ഇതിൽ ഇത് എല്ലാ വർഷവും ഇത് ആവർത്തിക്കും. അതിനാരും കുറ്റം പറഞ്ഞിട്ടും ഒന്നും ജീവൻ പോവുകയും ചെയ്യും. ഇനിയിപ്പം പിന്നെ ഫോറസ്റ്റ് മരം വെട്ടിയിട്ടാണ്, മരം വെട്ടണം. മരം ഒരു പരിധി കൂടുതൽ തിക്നെസ് നിൽക്കുന്ന മരം വെട്ടണം. എന്നാലേ അതിൻ്റെ സർക്കുലേഷൻ ഓഫ് the nature നടക്കുള്ളൂ.